ഹായ്, അപ്പൊ ഇന്ന് നമ്മൾ
കൂൺ ഫ്രൈ.
കൂൺ ഫ്രൈ. ഇതിനൊക്കെ പകരം വല്ല മാജിക് മഷ്റൂം ഒക്കെ ആയിരിക്കണമായിരുന്നു. അറിയാ എന്തുവാന്ന്? അച്ഛേ, എവിടുന്നാ ഈ കോൺ? രാവിലെ പോയി പറിച്ചോ?
കോണല്ല, കൂണ്.
ആ, കൂൺ.
മഷ്റൂം.
മഷ്റൂം. ആ, എവിടുന്നാ?
ഇതാണ്ട് മോനെ, കൃഷ്ണന്റെ അമ്പലത്തിന്റെ അവിടുത്തെ മോഹിനി എന്ന് പറയുന്ന ചേച്ചി കൊണ്ട് തന്നതാ.
ഇത് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട് ഇപ്പൊ.
ആ, ഇതാ അതാ അങ്ങ് അവർ ചെയ്തതാ അങ്ങനെ.
ആ, ഇപ്പൊ നല്ലൊരു ബിസിനസ്സാണിത്.
ആ, അപ്പോൾ ഇത്രയും ഇതിനൊരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി.
ഫ്രൈ ആണ്. എന്തുണ്ടാക്കുന്ന? റോസ്റ്റ്? എന്ത്?
റോസ്റ്റ്.
റോസ്റ്റ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മഷ്റൂം റോസ്റ്റ്.
വേണ്ട, മൂന്നാല് കഷ്ണം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഇത്രയും തോന്നിക്കുന്നത്.
ഓക്കെ, ആ.
കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി കുഞ്ഞായിട്ട് കൊത്തിപ്പൊടിച്ചത്.
കൊത്തിപ്പൊടിക്കണം. ഇഞ്ചി കൊത്തിപ്പൊടിക്കുന്നു.
മോനെ, രണ്ട് മൂന്ന് പച്ചമുളക് ഇങ്ങോട്ടുണ്ട് വാ മക്കളെ.
വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് പച്ചമുളക്.
ആ,
ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് അൺബോക്സ് ചെയ്യാം. ആദ്യമേ നമുക്ക് ഫ്രീസർ തുറക്കാം.
അയ്യോ വേണ്ട.
ഫ്രീസറിനകത്ത് ഇതെന്തുമേ? ചിരട്ട, ഐസ്, ഒരു ഐസ്ക്രീം ഉണ്ട് ഗൈസ്, ഐസ്ക്രീം. പിന്നെ ഇനി താഴത്തെ മെയിൻ ഭാഗം.
മോനെ.
യെസ്, ഇത് നമുക്ക് ദുബായിൽ നിന്ന് ചേച്ചി കൊണ്ട് തന്ന മുഠായി, ഷെയ്ക്ക്. ആഹാ, പച്ചമീനൊക്കെ താഴെയാണല്ലോ. തൈര്, ക്യൂടെക്സ്, വെള്ളം, പെപ്സി. എട് എട്, അങ്ങ് പച്ചമുളക് എടുത്തു.
ഉണ്ട് പച്ചമുളക്. നിന്നോട് പറയുന്ന ഭേദം പറയാതിരിക്കുന്നതാ.
താഴെയാണ് നമ്മുടെ പച്ചക്കറി. Unboxing fridge.
ഭക്ഷണയിലേ ഇരിക്കുന്നു.
ഭക്ഷണയില എപ്പോൾ ഉണ്ടാക്കാനുള്ള ഭക്ഷണയില. രണ്ട് പച്ചമുളക്.
ഇത് കഴുകിയതാണേ.
കഴുകിയ പച്ചമുളകാണേ. അത് നമ്മെ കഴുകിയതാന്ന് പ്രത്യേകം പറഞ്ഞേ.
അല്ല, ആൾക്കാർ പറയും അയ്യോ പച്ചമുളക് കഴി.
ആളുകളല്ല, ചില ആളുകൾ ഇല്ലേ, ചിലര്.
ചിലർ ശരിയാ. ഏതാണ്ട് ഒരു 10 കൊച്ചുള്ളി മതി.
എണ്ണ് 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 എണ്ണ്, 10 എണ്ണം എണ്ണ്.
10, ഒരു 10-15 എണ്ണം ആ മതി.
ആ, അപ്പൊ 15 എണ്ണം ഉണ്ടോ നോക്കി. എണ്ണ് എണ്ണ്.
ആ ആ ഇത് മതി.
ഇത് മതി.
ഇത് പിന്നെ ഞാൻ കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്.
ആ, അമ്മ കൊച്ചുള്ളി ചേർക്കും കേട്ടോ.
ആ, പിന്നെ വലിയ സവാളയും ചേർക്കുന്നവർ കാണും.
സവാളയും ചേർക്കുന്നവർ കാണും.
ഒരു 10-15 എണ്ണം എടുത്ത് കുഞ്ഞായിട്ട് കീറി
ഒരു 10-15 എണ്ണം എടുത്ത് കുഞ്ഞായിട്ട് കീറി വഴറ്റണം.
ഇനി വഴറ്റണം. പിന്നെ മെയിൻ വേണ്ടത്
മെയിൻ വേണ്ടത് തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത.
മെയിൻ വേണ്ടത് തേങ്ങാക്കൊത്ത്. കൊപ്രാത്തൊട്ടല്ലേ?
നമുക്ക് തുടങ്ങാം.
തുടങ്ങും. പിന്നെ എന്തോത്തിനായിരിക്കും?
ആ, വേറെ സാധനം.
ആ, വേറെ ഏണ്ടൊക്കെ ഓർക്കോ എന്തുവാണ്.
ഇത് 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 അല്ല, ഇത്.
ഓ, ആ ചട്ടിയുടെയൊക്കെ ഒരു ഭംഗിയുണ്ട്.
അപ്പം അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം.
കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയുടെ ഇംഗ്ലീഷ് എന്തുവാ അമ്മേ?
മഞ്ഞപ്പൊടി.
അപ്പൊ മഷ്റൂമിന് ഇംഗ്ലീഷോ?
കൂൺ.
പറയാനാന്ന് പറയാ. ആ, കമോൺ.
ഇതിനൊന്നും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, തൊലിയൊന്നും കളയാൻ.
ആ ചേച്ചി വൃത്തിയാക്കിട്ടെ തന്നായിരിക്കില്ലേ?
ഇത് നമുക്ക് കീറി വെള്ളത്തിലോട്ടിട്ടിട്ട് എളുപ്പം നമുക്കങ്ങ് എടുക്കണം. വെള്ളം പിടിക്കരുത്.
വെള്ളം പിടിക്കരുത്. വെള്ളത്തിലോട്ടിട്ട് ആ ഒരു രാസപ്രവർത്തനം നടന്ന ഉടനെ നമുക്ക് എടുക്കണം.
മഞ്ഞപ്പൊടിക്കകത്തൊന്ന് ഇട്ട് വെച്ചിരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് എടുക്കണം, അല്ലെ വെള്ളമാവും. കണ്ടോ, ഇപ്പോഴേ വെള്ളം കയറി. വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിലേ മോനെ അങ്ങ് പോവും.
ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, ശകലം ശകലം മതി. നമുക്ക് എപ്പോഴും കുരുമുളക് പൊടിയാണ്.
കുരുമുളക്.
ആ, ഇനി ഇച്ചിരി അന്നേരം ഫ്രൈ ആക്കുമ്പോഴും ഇടാം.
ഈ നമ്മുടെ വീട്ടിൽ കുരുമുളക് ഉള്ളത് എല്ലാവരും പറയും. ഞങ്ങളുടെ കുറച്ച് ബന്ധുക്കൾ ഇടുക്കിയിലുണ്ട്, അവരെ അമ്മ സോപ്പിട്ട് ഇതൊക്കെ മേടിക്കും.
കുറച്ച് ബന്ധുക്കളല്ല, കുഞ്ഞമ്മയൊക്കെ, കുഞ്ഞമ്മ മാമനും എല്ലാം ഉണ്ട്.
ഏലക്ക, മറ്റുള്ള സാധനങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളെല്ലാം അമ്മ സോപ്പിട്ട് അവരെ വശത്താക്കി കുറച്ച് കുറച്ച് കഴിഞ്ഞെടുക്കും. അതുകൊണ്ട് ഇവിടെ ഈ സംഭവങ്ങൾക്കൊന്നും പൈസ കൊടുക്കാതെ മേടിക്കാം.
വേണ്ട. പിന്നെ ശകലം പെരിഞ്ചീരകം.
ശകലം പെരിഞ്ചീരകം.
ഇത് ഇത്ര ഇത്രയും കൂടി ഇട്ട് ഇത് ഇത്രയും കൂടി ഇട്ടൊന്ന് പെരട്ടി നമുക്ക് വെക്കണം.
ട്ര ട്ര ട്ര. പെരട്ടി വെക്കണം. വെച്ചിട്ട്
വെച്ചിട്ട് മറ്റേ അതെല്ലാം അങ്ങോട്ട് ഫ്രൈ ചെയ്യാം.
കുറച്ച് ഉപ്പ്.
ഉപ്പിടാനങ്ങ് മറന്നുപോയി.
ഉപ്പിടാൻ മറന്നുകൊണ്ട് അവസാനം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. Come on.
ശകലമേ ഇടാവുള്ളൂ.
അമ്മ പിന്നെ കുടുംബം ഇളക്കാനും മഷ്റൂം ഇളക്കാനും എന്ത് ഇളക്കാനും മിടിക്കുകയായതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് ഇപ്പം 10-31 വർഷം കൊണ്ട് ഇവിടെ നിൽക്കും, ഒരു കുഴപ്പവും ഇല്ല.
ആ, ഇല്ല ഇല്ല, ഈ അതാ ഇളക്കാൻ അറിയാവുന്നതിനെ ഒതുക്കാൻ പഠിപ്പിക്കണ്ടെന്ന്.
ആ ആ പിന്നെ ഓ ബാ.
ഒതുക്കത്തി ഇളക്കാനും അതുപോലെ എല്ലാം അറിയാം.
കുറെ പറയും.
Come on. അടുത്ത് നമ്മൾ ഇതാ ചീനിച്ചട്ടി എടുത്ത് തവയിലോട്ട് വെച്ച് കത്തിക്കാൻ പോകുന്നു.
വേണ്ട.
കടുകിട്ട്, കടുക് പൊട്ടുമെന്ന് ആദ്യം ഇട്ട് നോക്കി, അപ്പോൾ പൊട്ടിയില്ല. വെയിറ്റ് ചെയ്ത്. ഇങ്ങനെയാണ് പ്രൊഫഷണൽ കുക്കുമാര്.
നീ തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത്, യെസ്. എടുത്ത് കളയാൻ വേണ്ടി തേങ്ങാക്കൊത്തിട്ട്. എന്തിനാ നീ എടുത്ത് കളയാൻ വേണ്ടി തേങ്ങാക്കൊത്തിടുന്നത്? കറിവേപ്പില ഇത്ര എവിടെ നമ്മ മൂട്ടിച്ചോ വല്ലയിടത്തു നിന്ന്?
പിന്നെ നിന്റെ ജോലിയാ അത്.
ആ, പിന്നെ എവിടുന്ന് ഇത്ര കറിവേപ്പില?
ഞാൻ കഴുകി പെറുക്കി വെച്ചേക്കോ, സുതിയെണ്ണം കൊണ്ട് തന്നതാ.
ആ, ഒന്നുമല്ല കേട്ടോ, എങ്ങാണ്ട് ഒന്ന് മൂട്ടിച്ച് രാവിലെ രാവിലെ കള്ളൻ മാധവി എങ്ങാണ്ട് ഇറങ്ങി മൂട്ടിച്ച്.
ചുമ്മാതാ സുതിയെണ്ണം കറിവേപ്പിലയും പിന്നെ ഇതുകൂടെ ഇടണം. കറിവേപ്പിലയും കൂടെ ഇടണം അതിൻ്റെ കൂട്ടത്തിൽ.
ഓക്കെ, കറിവേപ്പില ഇട്ട്, യെസ്. എന്നിട്ട് നമ്മള്
ഒരു മണം വരും, നല്ല മണമാണ്.
ഒരു എന്നിട്ട് അമ്മയുടെ ജോലി ഇളക്ക്. ആ, കമോൺ.
തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഇട്ട് കഴിയുമ്പം ആ ഒരു മണം കേട്ടിട്ടുണ്ടല്ലോ, നമ്മളിത് മൊത്തം തിന്നും.
എനിക്ക് കണ്ടൊന്നും തോന്നുന്നില്ല.
മണം വരുന്നില്ലയോ?
മണം വരുന്നുണ്ട്, തിന്നാൻ തോന്നുന്നില്ല.
ആ, നിനക്ക് പിന്നെ എന്തുവാ?
ആ, നല്ല ചൂട് മന്തി മയണൈസ് മുക്കുമ്പോ ഒരു മണം വരും.
ആ ആ ഞാൻ മാവേലിക്കരട്ട് പോയി നിന്നാ മതി.
ഉം.
കൊച്ചുള്ളി ഇടുന്നു.
ഉം.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഉള്ളത്.
ഉം.
ചിലർ തക്കാളിക്കൊക്കെ ചേർക്കും കേട്ടോ, ഞാൻ ചേർക്കുന്നില്ല.
ഉം.
പിന്നെ
നല്ല ക്ലാരിറ്റി.
എന്തുവാ
നല്ല എവിടെ നമ്മ ഈ കൊച്ചുള്ളി മേടിച്ച നല്ല കളറ്.
അത്? പിന്നെ പൊളിച്ചിട്ടാ നല്ല കളറ്.
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച്.
ശകല ഉപ്പ് നമ്മൾ മറ്റേതിനകത്ത് ഇട്ടതാ.
അപ്പൊ അതുകൊണ്ട് കുറച്ചിട്ടാ മതി കേട്ടോ ഉപ്പ്. ആ, ഇനി ഇളക്ക്.
ഇത് നല്ലോണം ഒന്ന് വാടട്ടെ.
നല്ലോണം ഒന്ന് വാടുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഏ മോനെ, അവര് വിളിച്ചായിരുന്നാടാ? ചന്തു ഒക്കെ വിളിച്ചായിരുന്നോ?
ഉം.
എന്താ പറഞ്ഞു ചന്തു? എത്ര?
ഉം, ഉം, ഉം,
അയ്യോ, ഇവനെന്താ കാണിക്കും? കുപ്പി എടുക്കാനൊക്കുന്നില്ലയോ? അയ്യോ, എന്തോ ഭ്രാന്തോ ഇതല്ലേ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവാ. ഫയർഫോഴ്സുകാരെ വിളിയടാ. ഇപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങാക്കൊത്ത് എല്ലാം നല്ലോണം മൂത്ത് നല്ല പരുവമായി.
ഉം. മൂത്ത്. ആ. ഉം.
ഇനിയിപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് അര സ്പൂണ്
ശകലം മല്ലിപ്പൊടി. ആ, ഇട്ടോ.
മല്ലിപ്പൊടി ഇച്ചിരി മൂക്കണം.
മതിയോ?
മൂത്ത് അതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അര സ്പൂണ് മുളക് പൊടി, അത് ഓക്കെ.
ഇപ്പം നല്ല മണം. മുളക് പൊടി. ആ.
ഇതും വഴറ്റി.
ഉം.
പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് മീറ്റ് മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്.
കുരുമുളക്. ഉം.
അത് എന്നിട്ട് ഇത്രയും മതി, അര സ്പൂണ് വേണ്ട.
ഉം.
മുമ്പ് നമ്മൾ അതിനകത്ത് കൂണിനകത്ത് ചേർത്തിട്ടുണ്ട്.
ഉം.
അത് വിട്ട് പിന്നെ മെയിൻ സാധനം, പിന്നെ ശകലം ഇത്രയും കുരുമുളക് പൊടി.
ഉം. ഉം. ഉം.
ഇപ്പം കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. മഷ്റൂം വാരി ഇതിനകത്തോട്ട് ഇടുക.
ഉം.
തീ കൂട്ടി ഇട്ടിട്ടേ ഇളക്കാവുള്ളൂ. തീ
എന്ത്? തീ കൂട്ടിയിട്ടിട്ടേ ഇളക്കാവുള്ളൂ.
ഇളക്കണം. തീ കുറച്ചിട്ട് പിന്നെ ഇളക്കിയാൽ വെള്ളം വരും ഒത്തിരി, അങ്ങ് വന്നുകൊണ്ടിരിക്കും അങ്ങ്.
ഓക്കെ. ആ, തീ കൂട്ടിയിട്ട് വേണം ഇളക്കാൻ, തീ കുറച്ചിട്ട് ഇളക്കരുത്.
ആദ്യമേ ഇളക്കിയാൽ പിന്നെ ഇതിനകത്തു നിന്നുള്ള വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടങ്ങ് ഇരിക്കും അങ്ങ്.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി. ആ.
ഇത് വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞൊരു 10 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
ഉം. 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 ഉം.
എന്നിട്ട് ഇറക്കാം.
ഉം.
അപ്പോൾ ഇതൊരു 15 മിനിറ്റ് അമ്മ വേവിച്ചിട്ടുണ്ട്.
ഉം.
അടച്ചു വെച്ച് വേവിച്ചു. പിന്നെ വെള്ളം പറ്റി കഴിഞ്ഞിട്ട് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്.
അടച്ചു വെച്ച്. ആ. ഓക്കെ. ഉം.
ലാസ്റ്റ് ഒരു ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ട്
ഉം. ഉം. തീർത്ത്.
കണ്ടോ, ഇച്ചിരി പച്ചക്കറി വേപ്പില
ഉം. ഉം.
അങ്ങോട്ട് ഒരുങ്ങിട്ട്
ഉം.
ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ഒന്ന് പെരട്ടുക.
ഉം. എന്ത് വേണം ടേസ്റ്റ് എനിക്ക് തന്നെ. ഉം.
ചൂടാമേ,
അപ്പം ഞാൻ കഴിക്കാൻ പോണേ. നല്ല ചിക്കൻ ഫ്രൈ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ അടിപൊളി.
അതിലും നല്ലതാ ചിക്കൻ ഫ്രൈ.
കൊള്ളാം,
നിനക്ക് ഇത്ര ചിക്കൻ ഫ്രൈ അല്ലയോ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്, പക്ഷെ കൊള്ളാം, ശരിക്കും കൊള്ളാം.
നല്ല സൂപ്പറാ.